PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CSEB എക്സാമുകൾക്ക് വേണ്ടി ഈയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റിവിഷൻ്റെ ഭാഗമായി കോപ്പറേഷനിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള 10 ചോദ്യങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. സിലബസ് അനുസരിച്ചുള്ള ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണുന്നതിന് വേണ്ടി പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. First question, the Cooperative Societies Act 1904 was based on. The Cooperative Societies Act 1904 was based on. ഉത്തരം British Friendly Societies Act of 1896. 1896-ലെ British friendly societies ആക്ടിനെ base ചെയ്തുകൊണ്ടാണ് 1904-ലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നിലവിൽ വന്നത്. 1904 ആക്ട് നിലവിൽ വന്നത് 1904 മാർച്ച് 25-നാണ്. 1904-ലെ 10-ാമത്തെ ആക്റ്റായിരുന്നു. 29 സെക്ഷൻസാണ് ഈ ആക്റ്റിൽ ഉണ്ടായിരുന്നത്. റൂൾസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 1904 ആക്ട് അനുസരിച്ച് സൊസൈറ്റീസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിരുന്നു, അർബൻ ആൻഡ് റൂറൽ. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്യുന്നതിന് ഈ ആക്ട് അനുസരിച്ച് 10 ആൾക്കാർ മതിയായിരുന്നു. എഡ്വാർഡ് ലോ കമ്മിറ്റിയും ഫാമിൻ കമ്മീഷനുമാണ് 1904 ആക്ടിനെ റെക്കമെൻഡ് ചെയ്തത്. 1904 ആക്ട് നിലവിൽ വരുന്ന സമയത്ത് വൈസ്രോയി ആയിരുന്നു ലോർഡ് കഴ്സൺ. അടുത്ത ചോദ്യം, the Central Ministry for Cooperation was formed in. The Central Ministry for Cooperation was formed in. ഉത്തരം ജൂലൈ 2021. 2021 ജൂലൈയിലാണ് കേന്ദ്ര സഹകരണ മന്ത്രാലയം നിലവിൽ വന്നത്. First Union Minister for Cooperation Amit Shah. First Union Minister for Cooperation Amit ഷായാണ്. നിലവിൽ കേന്ദ്ര സഹകരണ മന്ത്രി അമിത് ഷായാണ്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൻ്റെ വിഷൻ ആണ് Sahakar Se Samriddhi. Sahakar Se Samriddhi is the vision of Central Ministry for Cooperation. അടുത്ത ചോദ്യം, proud to be a cooperator is the motto of. Proud to be a cooperator is the motto of. ഉത്തരം സഹകാർ ഭാരതി. സഹകാർ ഭാരതിയുടെ മോട്ടോയാണ് proud to be a cooperator എന്നത്. സഹകാർ ഭാരതി എന്ന് പറയുന്നത് it is the only pan Indian organisation of cooperatives and cooperators. കോപ്പറേറ്റേഴ്സിൻ്റെയും കോപ്പറേറ്റീവ്സിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു പാൻ ഇന്ത്യൻ ഓർഗനൈസേഷനാണ് Sahakar Bharati. Village level dairy cooperatives are. Village level dairy cooperatives are. ഉത്തരം APCOS. APCOS means Anand Pattern Cooperative Society. കേരളത്തിൽ ഡയറി കോപ്പറേറ്റീവ്സ് 3 ടയർ സ്ട്രക്ചറാണ്.
ബേസ് ലെവൽ അല്ലെങ്കിൽ പ്രൈമറി ലെവലിൽ വരുന്നത് ആപ്കോസ്, മിഡിൽ ലെവലിൽ വരുന്നത് Regional Cooperative Milk Producers Union, apex ലെവലിൽ വരുന്നതാണ് മിൽമ അല്ലെങ്കിൽ KCMMF, Kerala Cooperative Milk Marketing Federation. Village level dairy കോപ്പറേറ്റീവ്സിനെയാണ് APCOS എന്ന് പറയുന്നത്. റീജിയണൽ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ്റെ മെമ്പേഴ്സാണ് ആപ്കോസ്. രണ്ട് തരത്തിലുള്ള പ്രൈമറി മിൽക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉണ്ട്, KVCSും KUCSും. KVCS എന്ന് വെച്ചാൽ ക്ഷീര വ്യവസായ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. KUCS ക്ഷീര ഉൽപാദക cooperative society. Cattle mortality fund maintain ചെയ്യുന്നത് പ്രൈമറി മിൽക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. NCDC was set up during the dash 5 year plan. NCDC was set up during the dash 5 year plan. ഉത്തരം തേർഡ് 5 ഇയർ പ്ലാൻ. NCDC വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. 1963 മാർച്ച് 13-നാണ് NCDC നിലവിൽ വന്നത്. ഇത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്. NCDC Act 1962. NCDC ICDP implement ചെയ്തത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1985-86-ലാണ് NCDC ICDP, Integrated Cooperative Development Project, ജില്ലാ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത്. Samudra bus service for women fish vendors is operated by. Samudra bus service for women fish vendors is operated by. ഉത്തരം KSRTC. KSRTC 2021 ഓഗസ്റ്റിൽ വുമൺ ഫിഷ് വെൻഡേഴ്സിന് വേണ്ടിയിട്ട് പുറത്തിറക്കിയ ബസ് സർവീസാണ് സമുദ്ര ബസ് സർവീസ്. മത്സ്യഫെഡുമായി ബന്ധപ്പെട്ട വേറൊരു ബസ് സർവീസ് ഉണ്ട്, അതാണ് വനിതാ bus. Samudra bus service for women fish vendors is operated by KSRTC. Land Development Bank issue dash types of debentures. Land Development Bank issue dash types of debentures. ഉത്തരം 3 ടൈപ്സ് ഡിബഞ്ചേഴ്സ്. ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കുകൾ മൂന്ന് തരത്തിലുള്ള ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്: Ordinary debenture, rural debenture, special debenture. Land development ബാങ്കുകളുടെ സ്പെഷ്യൽ ഡിബഞ്ചേഴ്സ് ഫുള്ളി പർച്ചേസ് ചെയ്തിരിക്കുന്നത് നബാർഡാണ്. LICക്കും അതുപോലെ ജനറൽ പബ്ലിക്കിനും ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നത് ഓർഡിനറി ഡിബഞ്ചറാണ്. റൂറൽ ഡിബഞ്ചറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഡിബഞ്ചേഴ്സിൻ്റെ ട്രസ്റ്റി രജിസ്ട്രാറാണ്. ഡിബഞ്ചേഴ്സിന് ഗ്യാരണ്ടി കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്. നബാർഡിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാൻ പാടുള്ളൂ. ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത് RBI ആണ്. ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫണ്ടാണ് debenture redemption fund. Debenture redemption ഫണ്ടിൻ്റെ വേറൊരു പേരാണ് sinking fund. Debenture redemption fund അല്ലെങ്കിൽ സിങ്കിങ് ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കുകളാണ്. അടുത്തത് CAMIS established in. CAMIS established in ഉത്തരം 2021. CAMIS means Cooperative Audit Monitoring and Information System. ക്യാമിസിൻ്റെ full ഫോമാണ് Cooperative Audit Monitoring and Information System. Yuva Sahakar Scheme 2019 relates to. Yuva Sahakar Scheme 2019 relates to ഉത്തരം NCDC. Youth കോപ്പറേറ്റീവ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് NCDC കൊണ്ടുവന്നൊരു സ്കീമാണ് യുവ സഹകാർ സ്കീം. യുവ സഹകാർ സ്കീം കൊണ്ടുവന്ന വർഷം 2019. ആയുഷ്മാൻ സഹകാർ എന്നത് ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട NCDCയുടെ ഒരു സ്കീമാണ്. നന്ദിനി സഹകാർ വുമൺ എന്റർപ്രണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള NCDCയുടെ സ്കീമാണ് നന്ദിനി സഹകാർ. അതുപോലെ ഡയറി സഹകാർ ഡയറി കോപ്പറേറ്റീവ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. Yuva Sahakar Scheme 2019 relates to NCDC. അടുത്തത് Marketing society will set apart at least dash percentage of the net profit to price fluctuation fund. Marketing society will set apart at least dash percentage of the net profit to the price fluctuation fund. ഉത്തരം 10%. Price fluctuation fund marketing സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഔട്ട്റൈറ്റ് പർച്ചേസ് വഴിയുള്ള അൺഫോർസീൻ ലോസസ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാർക്കറ്റിംഗ് സൊസൈറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫണ്ടാണ് price fluctuation fund. Price fluctuation fund shall be created from net profit and contribution from Marketfed. ഇത് എത്ര പെർസെൻറ്റേജ് ആണെന്ന് ചോദിച്ചാൽ നെറ്റ് പ്രോഫിറ്റിൻ്റെ 10%. കോപ്പറേഷനിൽ നിന്നും തിരഞ്ഞെടുത്ത 10 ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.